ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ചൂട് പിടിച്ചപ്പോൾ തമിഴ്നാട്ടിൽ കത്തിക്കയറുകയാണ് katchatheevu ദ്വീപ് വിഷയം. ഇന്ത്യൻ തീരത്ത് നിന്ന് ഇരുപത് കിലോമീറ്ററോളം വടക്ക് മാറിയുള്ള തർക്കപ്രദേശമായ katchatheevu. tamil ഭാഷയിൽ തരിശുദ്വീപ് എന്ന അർത്ഥമാണ് ഈ വാക്കിനുള്ളത്. ഈ വിഷയം രാഷ്ട്രീയ പ്രചരണ വിഷയമായി മാറുന്നതിൽ വിമർശനവുമായി മുൻ വിദേശകാര്യ സെക്രട്ടറിമാർ രംഗത്തെത്തി. ഈ വിഷയത്തിൽ ഇപ്പോൾ നടക്കുന്നത് സെൽഫ് ഗോൾ അടിക്കലാണെന്ന് ഇവർ ഉയർത്തുന്ന വിമർശനമുണ്ട്. തമിഴ്നാട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നേറ്റം ലക്ഷ്യമിട്ട് ബി ജെ പിയാണ് ഈ വിഷയം ഉന്നയിച്ചത്. പിന്നാലെ വിഷയം സ്റ്റാലിനും ഏറ്റുപിടിച്ചു. ഇതോടെയാണ് മുൻ വിദേശകാര്യ സെക്രട്ടറിമാർ വിമർശനവുമായി രംഗത്ത് വന്നത്. katchatheevu വിഷയം രാഷ്ട്രീയ പ്രചരണ വിഷയമാക്കിയാൽ സെൽഫ് ഗോളാകുമെന്ന് ശിവശങ്കർ മേനോനും ശ്രീലങ്കയുമായുള്ള ബന്ധത്തെ ബാധിക്കുമെന്ന് നിരുപമ റാവുവും മുന്നറിയിപ്പ് നൽകി. രാജ്യത്തിന്റെ വിശ്വാസ്യത ഇടിക്കുന്ന നടപടിയെന്നും ഇവർ പറയുന്നു. കേന്ദ്രത്തിൽ സർക്കാരുകൾ മാറുന്നതിനനുസരിച്ചിട്ടുള്ള നിലപാട് മാറ്റം നല്ലതല്ലെന്ന് മുൻ ഹൈക്കമ്മീഷണർ അശോക് ഖാന്തയും അഭിപ്രായപ്പെട്ടു. katchatheevu വിഷയത്തിൽ കോൺഗ്രസിനെയും ഡി എം കെയെയും കടന്നാക്രമിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ടാണ് പ്രചരണം തുടങ്ങിയത്. തമിഴ്നാട്ടിൽ ശക്തമായ രാഷ്ട്രീയ മുന്നേറ്റം ലക്ഷ്യമിട്ടാണ് ബി ജെ പിയുടെ നീക്കം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ katchatheevu ദ്വീപിൽ ശ്രീലങ്കയുടെ അവകാശം അംഗീകരിക്കാൻ പോകുന്നതായി തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന എം കരുണാനിധിയെ വിദേശകാര്യ സെക്രട്ടറി അറിയിച്ചെന്ന റിപ്പോർട്ടാണ് നരേന്ദ്രമോദിയും ബി ജെ പിയും ആയുധമാക്കിയത്. ഡി എം കെയുടെ ഇരട്ടത്താപ്പ് പുറത്തു വന്നെന്നും മോദി കുറ്റപ്പെടുത്തിയിരുന്നു. katchatheevu ശ്രീലങ്കയ്ക്ക് കൈമാറിയതായി പറയാനാകില്ലെന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ വിദേശകാര്യ സെക്രട്ടറിയായിരിക്കെ എസ് ജയശങ്കർ നൽകിയ മറുപടിയാണ് കോൺഗ്രസ് ആയുധമാക്കിയത്. ഇന്ദിരാഗാന്ധി സർക്കാർ ഈ ദ്വീപ് ശ്രീലങ്കയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി ആ രാജ്യത്തിന് വിട്ടുകൊടുത്തു എന്നതാണ് ബി ജെ പി തെരഞ്ഞെടുപ്പ് കാലത്ത് കുത്തിപ്പൊക്കിയത്. ബി ജെ പി തമിഴ്നാട് അധ്യക്ഷൻ കെ അണ്ണാമലൈ വിവരാവകാശ രേഖയിലൂടെ നേടിയെടുത്ത രേഖകൾ ഉയർത്തിക്കാണിച്ചാണ് വാദം. ശ്രീലങ്ക സിലോൺ ആയിരുന്ന കാലത്തെയുള്ള തർക്കമാണിത്. സ്വാതന്ത്ര്യാനന്തരം അന്നത്തെ റോയൽ ഇന്ത്യൻ നേവിക്ക് katchatheevu ദ്വീപിൽ തങ്ങളുടെ അനുമതിയില്ലാതെ പരിശീലനം നടത്താനാവില്ലെന്ന് ശ്രീലങ്ക കട്ടായം പറഞ്ഞതോടെയാണ് പതിറ്റാണ്ടുകളായുള്ള തർക്കം മൂർച്ഛിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് ഒക്ടോബറിൽ സിലോൺ വ്യോമസേനാ ദ്വീപിൽ വ്യോമാഭ്യാസം നടത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു കച്ചത്തീവിന് മേലുള്ള അവകാശവാദം വിട്ടുകൊടുക്കാൻ താൻ മടിക്കില്ലെന്ന് പ്രസ്താവന നടത്തിയത് വിവാദമായി. ഈ പ്രസ്താവന ഇപ്പോൾ ബി ജെ പി ഉയർത്തി കാണിക്കുന്നു. ദ്വീപിന് മേലുള്ള ഇന്ത്യയുടെ അവകാശവാദം ശ്രീലങ്കയുടേതിനേക്കാൾ ശക്തമാണെന്ന അറ്റോർണി ജനറൽ എം സി സെതൽവാദിന്റെ അഭിപ്രായവും വേണ്ട പോലെ മാനിച്ചില്ല എന്നാണ് ആരോപണം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ പ്രതിപക്ഷം ഈ വിഷയത്തിൽ സമ്മർദ്ദം ശക്തമാക്കിയപ്പോൾ ദ്വീപിനു മേലുള്ള അവകാശവാദവും നല്ല ഉഭയകക്ഷി ബന്ധവും സമതുലിതമായി കൊണ്ടുപോകണമെന്നാണ് ഇന്ദിരാഗാന്ധി സർക്കാർ നിലപാട് സ്വീകരിച്ചത്.
അപ്പോഴേക്കും ശ്രീലങ്ക ദ്വീപിൽ വ്യോമാഭ്യാസം നടത്തുകയും തങ്ങളുടെ ഭൂപടത്തിൽ കച്ചത്തീവിനെ രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ കൊളംബോയിലെ വിദേശകാര്യ സെക്രട്ടറി തല ചർച്ചയ്ക്ക് ശേഷം ദ്വീപിനുമേലുള്ള അവകാശവാദം ഉപേക്ഷിക്കാൻ ഇന്ത്യ തീരുമാനിച്ച വിവരം അന്നത്തെ തമിഴ്നാട് മുഖ്യമന്ത്രി എം കരുണാനിധിയെ അറിയിച്ചതായി ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നു.